സഹകരണ നിയമനത്തിനൊരുങ്ങി പി എസ് സി. KERALA ബാങ്കിൽ നാനൂറ്റി ഒൻപത് ക്ലാർക്ക് അഥവാ കാഷ്യർ തസ്തികകളിൽ നിയമനത്തിന് പി എസ് സി നിയമന ശുപാർശയായി. ജനറൽ വിഭാഗത്തിൽ ഇരുന്നൂറ്റിയേഴ് സഹകരണ സംഘം ജീവനക്കാർക്ക് സംവരണം ചെയ്തതിൽ ഇരുന്നൂറ്റി രണ്ട് ഒഴിവുകളിലേക്ക് ആണിത്. KERALA ബാങ്കിന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് ഈ തസ്തികകളിൽ പി എസ് സി നിയമനം. സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന ദേശസാൽകൃത കൊമേഴ്ഷ്യൽ ബാങ്കുകൾ നിയമന നിരോധനവും പല തസ്തികകളിലും കരാർ നിയമനങ്ങളുമായി മുന്നോട്ടു പോകുമ്പോഴാണ് സംസ്ഥാന സർക്കാരിന്റെയും ഭരണസമിതിയുടെയും ഇച്ഛാശക്തിയിൽ KERALA ബാങ്കിന്റെ കുതിപ്പ്. അസിസ്റ്റന്റ് ബ്രാഞ്ച് മാനേജർ തസ്തികയിൽ ഇരുന്നൂറ് ഒഴിവുകളിലും ലാസ്റ്റ് ഗ്രേഡ് തസ്തികയിൽ ഇരുന്നൂറ്റി അൻപതോളം നിയമനങ്ങളും KERALA ബാങ്കിൽ ഉടൻ നടക്കും. അസിസ്റ്റന്റ് ബ്രാഞ്ച് മാനേജർ തസ്തികകളിൽ ചുരുക്കപ്പട്ടികയ്ക്ക് ശേഷമുള്ള അഭിമുഖം അന്തിമഘട്ടത്തിലാണ്. ഉടൻ നിയമന നടപടികളാകും. ലാസ്റ്റ് ഗ്രേഡ് തസ്തികയിൽ ഇരുന്നൂറ്റി അൻപതോളം പേരുടെ നിയമനത്തിനും പി എസ് സി ചുരുക്കപ്പട്ടിക ആയിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ നിലവിൽ വന്ന KERALA ബാങ്കിൽ അയ്യായിരത്തിലധികം ജീവനക്കാർ ഇപ്പോഴുണ്ട്. അൻപതിനായിരം കോടി രൂപയുടെ വായ്പാ വിതരണം നടത്തിയ സംസ്ഥാനത്തെ അഞ്ചാമത്തെ ബാങ്ക് എന്ന റെക്കോർഡിലാണിപ്പോൾ. ആർ ബി ഐ അംഗീകാരമുള്ള നാൽപ്പത്തി അഞ്ചോളം ബാങ്കുകൾ KERALA ത്തിലുണ്ട്. സഹകരണ മേഖലയിൽ ഏഷ്യയിൽ ഒന്നാമതും ലോകത്തിൽ എട്ടാമതുമാണ് KERALA ബാങ്കിന്റെ സ്ഥാനം.
ഹായ് ഡാർലിംഗ്, പറയൂ.
എപ്പളാ എത്തുക?
ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
ഞാൻ പറഞ്ഞത് മറന്നിട്ടില്ലല്ലോ?
ഏ ഇല്ല ഇല്ല, മറന്നിട്ടില്ല മറന്നിട്ടില്ല, എൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. ആ, അപ്പൊ പറഞ്ഞ പോലെ ഓക്കെ ഓക്കെ. എന്തൊക്കെ വെളിച്ചെണ്ണകളുണ്ട് നാട്ടില്, ഇത് തന്നെ വേണത്രേ. നമ്മുടെ ബാങ്കിന്റെ ആണേ, സംഗതി സൂപ്പറാ.
CoPro Coconut Oil, crossing dreams of taste. High grade coconuts, advanced technology, triple filter process. A product of Venganesheri Service Cooperative Bank.